ശോഭാ സുരേന്ദ്രൻ കണ്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ആ, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയത്തിൽ പല ആളുകളും നമുക്ക് സുഹൃത്തുക്കളുണ്ടാവും. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ത് സംസാരിച്ചു എന്ത് സംസാരിച്ചു എന്ന് ശോഭയോടാണ് ചോദിക്കേണ്ടത് സ്വാഭാവികമായിട്ടും.
ഈ ശോഭാ സുരേന്ദ്രൻ എന്തിനു വന്നു കണ്ടു എന്നത് അറിയില്ല.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല. അത് വെളിയിൽ പല ആളുകളും നമ്മൾ പറയാറുണ്ടല്ലോ, ആളുകൾ കാണാൻ വരാറുണ്ട്, ഞങ്ങളെ കാണാറുണ്ട്, ഞങ്ങൾ കാണാറുമുണ്ട്.
താങ്കൾ ശോഭയുടെ ഒപ്പമാണോ പോയത് അതോ ഒറ്റയ്ക്കാണോ?
അല്ല, ശോഭയും ഞാനും കൂടെ ഒരു പരിപാടി കഴിഞ്ഞ് പോകുമ്പോഴാണ് കണ്ടത്. അവിടെ ഉണ്ട്, അപ്പോൾ ഞങ്ങൾ കണ്ടു. ബി ജെ പിയിലേക്ക് ആര് കടന്നു വന്നാലും, നല്ല ആളുകൾ കടന്നു വന്നാൽ സ്വാഗതം ചെയ്യേണ്ടതല്ലേ ബി ജെ പിയുടെ പ്രവർത്തനത്തിന്?
അല്ല, ഈ ഇ പി ജയരാജന്റെ മകനെയാണ് പോയി കണ്ടത് ശോഭാ സുരേന്ദ്രൻ.
അല്ല, അദ്ദേഹം അദ്ദേഹം ഇ പിയുടെ മകനായതുകൊണ്ട് തെറ്റ് അല്ലല്ലോ. കാരണം കാണാ അദ്ദേഹം തീവ്രവാദിയൊന്നുമല്ല. അപ്പോൾ കാണേണ്ട ആവശ്യമുണ്ടാവും. ചിലപ്പോൾ ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവും. അത് ശോഭയോട് ചോദിക്കണം, എന്താണ് സംസാരിച്ചതെന്ന്. ശോഭ ചിലപ്പോൾ പറയുമായിരിക്കും. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ശോഭയോട് ചോദിക്കണം.
താങ്കൾ ശോഭാ സുരേന്ദ്രനൊപ്പം ആ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു.
അല്ല, ഞാനുണ്ടല്ലോ, ഞാൻ ഇല്ലെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പകൽ വെളിച്ചത്തിൽ കണ്ട കാര്യം തന്നെയാണ്.
ഇ പി ജയരാജന്റെ ഏത് മകനെയാണ് കണ്ടിട്ടുള്ളത്? രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്.
അത് ഞാൻ രാജു, അത് എൻ്റെ വലിയ ഒരു, ആ, ആ, നല്ല സുഹൃത്താണ്, എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്. അപ്പോൾ സുഹൃത്തിൻ്റെ സുഹൃത്താകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഈക്വലാണ്.
താങ്കളാണോ വിളിച്ചുകൊണ്ട് പോയത് ശോഭാ സുരേന്ദ്രൻ?
ആരാ? ഞങ്ങൾ ഒരുമിച്ചാ പോയത്. ഞങ്ങൾ പോയപ്പോൾ ഇങ്ങനെ ആളുണ്ട്, ഞങ്ങൾ കണ്ടു സംസാരിച്ചു.